എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി ഡിയോവാ സ്കോർ അങ്ങനെ ഗെയിപ്പാണ്. നേരെ നമ്മൾ ബ്ലൂ സോണിലേക്ക് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എനിമീസാണ് കുറേ പോകുന്നുണ്ട്. പെട്ടെന്ന് ഇറങ്ങുന്ന ലൂട്ടടിക്കുന്ന നേരെ കയറി അടിക്കുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണെങ്കിൽ ഇവിടെ ഇറങ്ങി അറിയത്തില്ല, പെട്ടെന്ന് ലൂട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. MP40 പിന്നല്ല പെവർ സാധനം. ഇനി എവൻ വന്നാലും അടിച്ച് തൂക്കാന്നാലും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ലോ. ലോങ്ങിലാണ് ഒരു എനിമിയുണ്ട്. ഇവിടെ നിന്ന് അങ്ങ് ഞെക്കി പിടിച്ചെങ്കിലും ചെക്കനാണെങ്കിൽ ജസ്റ്റ് മിസ് ചെയ്യാൻ രക്ഷപ്പെട്ടു. ഇതിലാണ് വലിയ ഡാമേജ് ഇല്ല, കിങ് ഫിഷറാണ്. ഓക്കെ, എന്നാലും സൈലൂട്ടാണെങ്കിൽ ഇനിമി പോകുന്നുണ്ട്. മെല്ലെ പോയിട്ട് ബാക്കിലെ അടിച്ച് ചാമാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ വേറെ ടീമാണ് അടിച്ച് ഒരുത്തനെ നോക്കിട്ട് നോക്കുമ്പോൾ അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവൻ അടിച്ച മറ്റവൻ അടിക്കുന്നില്ല, അടിക്കട്ടിക്കൊന്നേരം അടിച്ചിട്ട് അവനങ്ങനെ നോക്കിട്ടു. എന്തായാലും ഒരുത്തനും കൂടി ഉണ്ട്, അവനും കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനങ്ങനെ കണ്ടിട്ടില്ലേ, നേരെ അതിൻ്റെ അകത്തിരിട്ട് നേരെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോൺഫയർ ഇട്ടു, നേരെ അടിച്ചുപിടിച്ച് അവനെ സിംഗിൾ പീസ് എന്ന 2 കിലും കൂടെ തൂത്തുവരട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാണ് ടീമേരാണെങ്കിലോ ആരെയോ എടുത്തിട്ട് അലക്കുന്നുണ്ട്. കില്ലടിച്ചു വരത്തല്ല, മെല്ലെ പോയിട്ട് എത്തി നോക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കണമെന്ന് കില്ലടിച്ചു തോന്നുന്നു. അത് കില്ലടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ടോപ്പിൽ ഒരു എനിമി ഇറങ്ങി, ടോപ്പിൽ ഒരു 3-4 പേര് ഇറങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു വരുന്ന നേരെ ടോപ്പിലേക്ക് വെച്ച് പിടിക്കാം. എന്തായാലും ലൂട്ടൊക്കെ നമുക്ക് സെറ്റാണ്. എന്തായാലും മെഡിക്കറ്റും കൂടി ഒരു 2 മെഡിക്കറ്റ് ഇടും, സൂപ്പർ മെഡിക്കറ്റും കൂടി കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു വരും നേരെ വന്നു കിട്ടുക സമയത്ത് ഇവിടെ ഫൈറ്റ് ഉണ്ട്. ഒരുത്താണെങ്കിൽ നമ്മളൊരു ക്രോണൊക്കെ ഇട്ട് നേരെ നോക്കി നിൽക്കാൻ 2 ഞെക്ക് കൊടുത്ത ക്യാരക്ടർ വെച്ചിട്ട് ഇത്രയും കൊടുത്തിട്ടുണ്ട്. നോക്കാനാണ് കുരിപ്പേ. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ്. അവൻ എന്തിനാണ് ക്രോൺ ഇട്ടെന്ന് ഒരു പിടുത്തമില്ല. നമ്മൾ ടീമേറ്റൊന്നും അടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും എവിടെയോ ഒരു എനിമി ഉണ്ട്, ഇല്ലെങ്കിൽ ഇവൻ കില്ലടിച്ച് കാണും. എന്നാലും മെല്ലെ പോയിട്ട് എത്തി നോക്കാൻ തന്നെയാണ് ഞാൻ കറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡയറക്റ്റ് ഓടിപ്പോയിട്ട് എന്തിനാ വായിലേക്ക് എരി കൊടുക്കുന്നേ. അവസാനം എനിമിയൊന്നും ഇല്ലേ. അവസാനം ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഒരുത്തരാണെങ്കിൽ നമുക്കൊരു ഇതിൻ്റെ അകത്തൊരു എനിമിനെ കാണിച്ചു തന്നു. നേരെ ഞെക്കി പിടിച്ച് അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നേരെ നോക്കിട്ടു. എന്നാൽ നമ്മൾ ടീമേനാണെങ്കിൽ MIT വേണം തോന്നി വെച്ച് അടിച്ചുകൊണ്ടിരിക്കണം. അതിന് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എൻ്റെ മോൻ 60ഒക്കെ M60 അല്ല M40 അല്ലേ. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി തൂത്ത് തരും. എന്നാലും ഒരുത്തനും കൂടി ലോങ്ങിലുണ്ട്. അവനിങ്ങോട്ട് വരുന്നുണ്ടോ അറിയത്തില്ല. കുറച്ച് നേരെ കാണിക്കേണ്ടതോ റിവൈവ് അടിക്കണം കേട്ടോ. അല്ല, അവനല്ല റിവൈവ് അടിക്കുന്നത്. അത് ശരി, അവൻ ഇങ്ങോട്ട് വന്നു, പക്ഷേ റിവൈവ് അടിക്കുന്നുണ്ട് വീണ്ടും അങ്ങോട്ട് പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ടല്ലോ. എന്നാ സംഭവം എന്നറിയത്തില്ലേ. നോക്കുന്ന സമയത്തൊരു ഡെമ്മി പീസാണെങ്കിൽ നേരെ എന്തോ ചെയ്തുകൊണ്ടിരിക്കായിരുന്നു. സ്കോപ്പ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. എന്നാ സംഭവം എന്നറിയത്തില്ല. ആരെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കൊടുത്തു, സിംഗിൾ പീസ് ഡയറക്റ്റ് എത്തി. എന്തായാലും 5 കിലും കൂടെ തൂത്തേരി വീണ്ടും ഒരു 20 പേര് 18 പേരും കൂടെ ബാക്കിയുണ്ടാവും. നേരെ ഒരുത്തർ റിവൈവ് അടിച്ചു. അവനാണ് ഇങ്ങോട്ട് വന്നതുമില്ല. അവനങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൈലാണ് നമ്മുടെ ടീമരാണെങ്കിലോ എവനും അടിക്കുന്നുണ്ട്. അവിടെ അവനെ വിട്ടളഞ്ഞു. ഫസ്റ്റ് നമുക്ക് ഇവനെ കില്ലടിക്കാണ്. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. റിവൈവ് അടിച്ചോമാർ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട്, ഒരുത്തനെ കാണുന്നില്ലല്ലോ.
നോക്കല്ലേ, നോക്കണ ഞാൻ ആ ഒരു കില്ല് ഓസിക്കിലെടുത്ത്, പക്ഷെ ടീമേറ്റ് നോക്കിട്ടല്ലേ, അതെന്താ സംഭവം അറിയത്തില്ല, കില്ല് വന്നു. ഓക്കെ, എന്നാൽ ലൂട്ടണൊക്കെ അടിച്ചു വരാൻ വേണ്ടി പോയിക്കൊണ്ട് എൻ്റെ മോനെ ഒരുപാട് എനിമിയും അതിൻ്റെ അകത്തെല്ലാം കയറിയ തീർന്നു. എല്ലാം ടോപ്പിലാണോ അറിയത്തില്ല. 4 പേരുണ്ട്, സ്പ്രെഡ് ചെയ്ത് നിൽക്കണം, ഒരുമിച്ച് നിൽക്കുമല്ല, അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. എന്തായാലും കറങ്ങി പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അമ്മ നമ്മളെ നോക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു സ്കോഡാണോ നോക്കുന്ന സമയത്ത് അവനെ നോക്ക്, അവനടിച്ചു. പക്ഷേ അതിൽ കില്ല് കിട്ടിയില്ലായിരുന്നു, ജസ്റ്റ് മിസ്സായിരുന്നു. നമ്മുടെ ടീമിനെ നോക്കിയിട്ടാണോ അറിയത്തില്ല. വീണ്ടും 2 പേരും 3 പേരും കൂടി ബാക്കിയുണ്ട്. ഒരുത്താണെങ്കിൽ വെൻഡിങ് മെഷീൻ്റെ തൊട്ടടുത്തുണ്ട്, എന്നാലും ഒരുത്തിന് ഇവിടെയുണ്ട്. അവൻ അടിച്ച് തീർക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവൻ ഇവിടെ ഇല്ല, ഉണ്ട് ഉണ്ട് ആശ നോക്കി നിൽക്കല്ല എൻ്റെ മോനെ. പെട്ടെന്ന് സ്റ്റക്കായി, അടിച്ചേറ്റ് ഞെക്കി പിടിച്ചു, ചത്തില്ലടാ കുരുപ്പേ, എന്തോന്നടാ അവസ്ഥയായിപ്പോയി അത്. അവൻ അറിഞ്ഞിട്ട് കൂടി ഞാൻ അടിച്ചത്, അവൻ ഏതോ ലോകത്തായിരുന്നു. പക്ഷെ എന്നാ ചെയ്യാം, ആ ഒരു സൈഡ് തട്ടി താഴത്തോട്ട് വീണ് പോയില്ലേ. ഓക്കെ, എന്നാലും നേരെ വീണ് പോയിട്ട് അവൻ അടിക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നീ അവനെ കിട്ടുമോ എന്ന് അറിയത്തില്ല. ഇവിടെ നോക്കുന്ന സമയത്തോ ചെക്കൻ വീണ്ടും അടുത്ത ലിഫ്റ്റ് കയറി നേരെ ഞെക്കി പിടിച്ചു. എടാ ആ കുരുപ്പ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എൻ്റെ അവനെ ടോപ്പിൽ 2 പേരുണ്ട്. ഒരുത്തണെങ്കിൽ മറ്റവനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലടാ അവനെ, അവനെ തട്ട്, അവനെ തട്ട് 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 രണ്ട് തട്ട് കൊടുത്തു. പക്ഷേ നോ രക്ഷയാണ്. ഇവനെന്തിനാണ് എന്നെ അടിക്കുന്ന നോക്കുക, എൻ്റെ മോനെ തൊട്ടടുത്ത് എനിമി ഉണ്ടാവും. ഞാൻ ടോപ്പ് നിന്ന് അടിച്ചതാണ് വിചാരിച്ചത്. ഭാഗ്യത്തിന് ക്രോണോട് രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് മെഡിക്കലിനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. താഴത്തെ കുരിപ്പി മുകളിൽ വന്നാണോ? ആര് കില്ല് വന്നില്ലല്ലോ, ഓസിക്കില്ല് പോയോ എന്നറിയത്തില്ല. ഓക്കെ, എന്നാലും ഗ്ലൂകളൊക്കെ പൊളിച്ചു. നേരെ താഴത്തോട്ട് ഇറങ്ങി. കാരണം അവൻ എവിടെ ഇല്ലെന്ന് എനിക്ക് വലിയ ധാരണയില്ല. ഇതേപോലെ ഒരുത്തൻ താഴത്തോട്ട് തുള്ളി ഇറങ്ങുന്നുണ്ടേ. ഞാൻ പെട്ടെന്ന് താഴത്തോട്ട് ഓടിയും, കാരണം ടോപ്പൊന്നും കൂടി അടിയിട്ടുന്നായിരിക്കും. ഫസ്റ്റ് നമുക്ക് സേഫായിട്ടും കറങ്ങി പോയി അടിക്കാൻ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം കില്ല് വന്നിട്ടാ. എന്നിട്ട് കില്ല് വന്നു. ഞാൻ വെച്ചാൽ അത് ഓസിക്കില് പോയി എന്ന്. ഓക്കെ, എന്നാലും മെല്ലെ പോയി ഇവിടുന്ന് അടിക്കാൻ തന്നെ പോയിക്കൊണ്ടിരുന്നു. കാരണം എന്നെ ഏതുപോലെ തന്നെ ഇവിടുന്ന് അടിച്ചില്ലേ, അവൻ എവിടെ പോയി നടത്തില്ലേ, അവനെ കാണുന്നുമില്ല. ഇനി ടോപ്പിൽ നിൽക്കുന്ന എനിമിസ് കില്ലടിച്ചു വരത്തില്ല. കാരണം ലൂട്ട് ബോക്സ് ഉണ്ടോ, സൈലായിട്ടൊരു ലൂട്ട് ബോക്സ് ആണെന്നുണ്ട്. മിക്കവാറും കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഇവൻ തട്ടി ഇവനെ തട്ടി, പക്ഷെ ഗണ്ണൊന്നുമില്ല. എന്നാ സംഭവം എനിക്കും വലിയ ധാരണയില്ല. എന്നാലും നോക്കി എടുത്തന്നെ പെട്ടത്തെല്ലാം തളങ്ങിക്കൊണ്ടിരിക്കണം. എൻ്റെ മുന്നിൽ ടോപ്പിൽ നിൽക്കാൻ കഴിയത്തില്ലടാ. പണ്ടൊക്കെയാണ് സുഖമായിട്ട് കളിക്കാം, പക്ഷെ ഇപ്പം എല്ലാ കുരിപ്പുകളും ഇല്ലേ റിവ്യൂ അടിക്കുന്ന എല്ലാം തന്നെ ഇതിൻ്റെ ടോപ്പിലൊന്നും ഇറങ്ങിയിട്ട് അടിക്കുന്നതായിരിക്കും. നമ്മളവിടെ കാണത്തുമില്ല. നേരെ വരുന്ന നമ്മളെ തലേനെ മുകളിലായിരിക്കും. നല്ല കില്ലൊക്കെ കിട്ടും, പക്ഷെ അതേപോലെ തന്നെ ഡേഞ്ചറാണ്. ഓക്കെ, എന്നാലും ഇവിടുന്ന് വെച്ച് ചാമ്പിക്കൊണ്ടിരിക്കണം. നമ്മൾ കില്ലടിച്ചിട്ട് പാട്ടേ നേരെ നോക്കാൻ. പക്ഷെ നമ്മൾ ടീമേനും കിട്ടുന്നില്ല, നമുക്കും കിട്ടുന്നില്ല. കണ്ട് ഇറങ്ങുന്നുണ്ടാവും. ഇത്ര പേരാ പിരിഞ്ഞ് നോക്കിട്ടെ, എല്ലാത്തിൻ്റെ ഗണ്ണുണ്ടാവും. പിന്നെ ചെയ്യാൻ വേണ്ടി പറ്റുക, പെട്ടെന്ന് ആർക്ക് അടിക്കുക, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഞാൻ അടിച്ച് കയറിക്കൊണ്ടിരിക്കണം. പക്ഷെ കില്ല് വരണ്ടാടാ, എന്തോന്നടാ എല്ലാം നോക്കാണ്. പക്ഷേ ജസ്റ്റ് മിസ്സിൽ അത് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യും. ഇനി 10 പേരും കൊണ്ടുള്ള ഇതിൻ്റെ മുകളിൽ തന്നെ 2 പേരുണ്ട്.
അവനവിടെ കിടന്നു. നേരെ നോക്കി വീണ്ടും പൊന്തി വന്നു. എടാ അവനൊന്നല്ലടാ അടിക്കുന്നത്, വേറെ ആരോടാ എന്നെ അടിക്കുന്നത്? അവനെ കാണുന്ന കൂടിയില്ല. വേറെ ഏതോ ഒരു ഗ്രൂപ്പ് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈലും കൂടി ഇനി വേണ്ടി എൻ്റെ ടോപ്പിലുണ്ട്, ഏറ്റവും ടോപ്പിൽ എൻ്റെ നേരെ മുകളിലുണ്ട്. ഇവിടെ നിന്നെ മിക്കവാറും എടുത്തിട്ട് അലക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മെല്ലെ രക്ഷപ്പെടാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പോട്ടെ, നീ അവിടെ നിൽക്കട്ടാ, മെല്ലെ രക്ഷപ്പെടാം. എൻ്റെ മോനെ വീണ്ടും വരും നോക്കിട്ടെ. എവനാടെങ്ങനെ റിവ്യൂ അടിച്ചു വിടുന്നേ? ഒറ്റ നോക്കും വീഴുന്നില്ല. ഇത്രയും വെച്ച് ചാമ്പിയിട്ട് നോക്കിയിട്ട് ഒരുത്തം പോലും നോക്കാൻ വന്നില്ല. എന്നാലും ഇവിടുന്ന് പോണോ എന്ന രീതിയിലാണ് ഞാൻ നോക്കുന്നത്. വിടണ്ടേ, എത്ര പേരാ പറന്ന് വരുന്നേ, പോകാനും തോന്നുന്നില്ല. ഏതോ ഒരു കുരിപ്പ് ഏതോ ഒരു എനിമിഷൻ്റെ അകത്തുനിന്ന് വെച്ച് ചാമ്പി വിടുന്നുണ്ട്, തായൊന്നും കാണുന്നില്ല. ഓക്കെ, എന്നാലും വീണ്ടും ഞാൻ പോയിട്ട് അവിടെ എനിമി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കി. എന്നാലും ഡ്രോപ്പ് ഉണ്ട്, കുറച്ച് എയർ മൂടി അടിച്ചു വിട്ട് പെട്ടെന്ന് നേരെ ടോപ്പിലേക്ക് വെച്ചിടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇതേണ്ട ഫൈറ്റ് നടന്നുകൊണ്ടിരുന്നു. അന്നേരം ഞെക്കി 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 ഇത് ഈ കുരിപ്പാണെന്നൊന്ന് റിവ്യൂ അടിച്ചു വിട്ടുകൊണ്ടിരുന്നു. വെറുതെ അല്ല, എന്നോ റിവ്യൂ അങ്ങോട്ട് ചെയ്ത കുരിപ്പ്. നേരെ അവനെയും കൊടുത്തിട്ട് എൻ്റെ മുന്നേ ടോപ്പിൽ ഇപ്പോഴും ഫൈറ്റ് ആട്ടാം. നമുക്ക് മെല്ലെ പോയിട്ട് സോൺ പിടിച്ചിട്ടില്ലേ ഓടി വരൂലേ, ആ സമയത്ത് ചാമ്പാം. അതാണ് ഏറ്റവും ബെസ്റ്റ്. 8 കിലും കൂടെ തൂത്തേരി വീണ്ടും 7 പേരും കൂടെ ബാക്കിയുണ്ട്. ഈ വീട് തന്നെ, ഈ വീടിൻ്റെ ടോപ്പിലാണെങ്കിൽ എനിമി ഉണ്ട്. കാരണം ഏതോ ഒരു കുരിപ്പാണ് ഗണ്ണ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. കണ്ടു ഓടി പോകുന്നുണ്ടാവും. അതിൻ്റെ ടോപ്പിൽ എനിമിയുണ്ട്. ഓക്കെ, എന്നാൽ ചെക്കൻ ഗ്ലൂകളൊക്കെ ഇട്ട് നല്ല സേഫായി നിൽക്കണം. നേരെ പോയി ഞെക്കി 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 തലക്കിട്ട് കയറാ, കൊത്തം കയറാം, ഗ്ലൂ ആടാ. കുരിപ്പ് നോക്കട്ടെ, ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. വീണ്ടും റിവ്യൂ അടിച്ചുട്ടെ. ഞാൻ വീണ്ടും ലൂട്ടിൻ്റെ മുകളിൽ തന്നെ ഇറങ്ങി നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടാണ്. അവസാനം ഒറ്റ എനിമിയുള്ളൂ. സുഖമായിട്ട് പോയാണ്. നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കുരിപ്പ് അടിക്കുന്നുണ്ടാവും. എന്തായാലും ഒറ്റ എനിമിയുള്ളൂ. എന്നിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത് അറിയത്തില്ല. ഞാൻ ശ്രദ്ധിച്ചതുമില്ലായിരുന്നു. ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരിട്ട് ആ കുരിപ്പിനെയും കൂടി കില്ലടിച്ചിട്ട് 10 കില്ല് വിത്ത് ബുയി അടിക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, എന്തായാലും സൈഡിൽ നിന്നൊന്നും അടിച്ചില്ലേ, മിക്കവാറും എനിക്കന്നെ കിട്ടുന്നതായിരിക്കും. എവിടെയാ ഉള്ളതെന്ന് നോക്കുന്ന സമയത്ത് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നല്ല എന്തായാലും നമുക്കന്നെ കിട്ടി. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കില്ലായിരുന്നു. എന്നാൽ സെറ്റായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.